ഹലോ, ഇത് വെറും ഒരു പന്ത്രണ്ട് മിനിറ്റിൻ്റെ വീഡിയോ ആയിട്ട് കാണരുത് കേട്ടോ. ഞങ്ങളുടെ ഏകദേശം രണ്ട് ദിവസത്തോളമാണത്. ഇത് ഞങ്ങളുടെ ജോർജിയയിലെ ലാസ്റ്റ് ഡേ. ഞങ്ങൾ പോകാൻ വേണ്ടി ഒരുങ്ങി എയർപോർട്ടിലോട്ട് പോയി പോണ വഴിക്ക് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജോർജിയയിൽ പോയിട്ട് കുറേയധികം വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കുട്ടേസി എയർപോർട്ട്. ഇവിടെ നിന്നാണ് ഞങ്ങളുടെ തിരിച്ചുള്ള ഫ്ലൈറ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും.
അങ്ങനെ again
Again back to home U A. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന്
അവർ പോയി.
ഇവിടുന്ന് കഴിഞ്ഞിറങ്ങാണ്.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ വന്നു. ഒരു മണിക്കൂറോളം അവിടെ നിന്നു. ഒരു കൗണ്ടർ ഓപ്പൺ ആവുന്നില്ല. പിന്നെ പെട്ടെന്നൊരു അനൗൺസ്മെൻറ്റ് കേട്ടു, Kutaisi to Abu Dhabi flight cancelled ആണെന്നും പറഞ്ഞിട്ട്. എന്താ കാര്യം ഒന്നും അപ്പം നമുക്കറിയണ്ടായിരുന്നില്ല. പിന്നെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു, ഇങ്ങനെ എയർ സ്പേസ് ക്ലോസ് ചെയ്ത കാരണം ഫ്ലൈറ്റ് ക്യാൻസലായതാണ്. അവരെന്നെ നമുക്ക് റൂം തന്നു. അത് ഫൈ ഫ്ലൈറ്റ് റീഷെഡ്യൂൾ ചെയ്യണോ ക്യാൻസൽ ചെയ്യണോ എല്ലാം അവർ ചോദിച്ചിട്ടാണ് നമുക്കിതാ ഈ റൂമാണ് അവർ പ്രൊവൈഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അപ്പോഴും പിറ്റത്തെ ദിവസം എപ്പോഴാണ് ഫ്ലൈറ്റ് അല്ലെങ്കിൽ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. മേ ബി ടുമോറോ മോർണിംഗ് അല്ലെങ്കിൽ നൈറ്റ് അങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതും ഉറപ്പുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ അല്ലേ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്തിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നുള്ളൊരു മൈൻഡിലായിരുന്നു. ഉച്ചയാകുമ്പോഴേക്ക് ഇവിടെ തിരിച്ച് യു എ ഇയിലെത്തും. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുത്തെ ഒരു മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ബ്രെഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് റൂമിൽ വന്നിരുന്ന് കഴിക്കുക. ഇത്രയും ദിവസം നമുക്ക് നമ്മളുടേതായ ഒരു ഭക്ഷണം കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ തിരിച്ചെത്തിയിട്ട് എന്തെങ്കിലും കാര്യമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ.
അബിക്ക്. അപ്പോൾ ഒന്ന് പത്തരയ്ക്കുള്ള ഫ്ലൈറ്റ് ക്യാൻസലായി. അത് നാളെയാണ്, നാളെ രാത്രിയുള്ളൂ എന്നാണ് പറയണേ. അപ്പോൾ വിസയറിന് നമുക്കൊരു റൂമൊക്കെ പ്രൊവൈഡ് ചെയ്തു. പിന്നെ അങ്ങനെയൊക്കെയാണ് അപ്ഡേറ്റ്സ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചൊരു ഹോട്ടലിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യണേ. അങ്ങനെ നമ്മൾ കുറച്ച് ബ്രെഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അന്ന് രാവിലെ ഫ്ലൈറ്റ്, അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായില്ല. എയർപോർട്ടിൽ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ. എയർപോർട്ടിൽ നിന്ന് അതൊന്നും കഴിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ റൂമൊക്കെ സെറ്റായപ്പോൾ നമ്മൾ പോയിട്ട് കുറച്ച് ബ്രെഡും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു. അതൊക്കെയാണ് ഇതുവരെയുള്ളൊരു അപ്ഡേറ്റ്സ്.
അങ്ങനെ നമ്മൾ പെട്ടുപോയ ഒരു ദിവസമാണ്. ദിവസം ഇതവിടെ സ്റ്റാർട്ട് ചെയ്യണം. ബ്രെഡും കാപ്ചിനോ ഒക്കെയാണ് കഴിക്കണത്. വളരെ വിശപ്പുണ്ട്, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇത് കഴിക്കട്ടെ. ഇനി എന്തൊക്കെയാ അപ്ഡേറ്റ്സ് എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈവനിങ് ആയി. ഞങ്ങളൊന്ന് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തു. കുറച്ച് ദിവസമായിട്ട് ട്രാവലും തിരക്കൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ കിടന്നുറങ്ങി കാരണം നീറ്റില്ല, ഞാൻ നീറ്റു. എന്താ ഇപ്പോഴത്തെ അപ്ഡേറ്റ്സ് മീൻസ് നാളെ രാത്രി തന്നെയാണ് എപ്പോഴും ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്ത് കാണുന്നത്. നാളെ രാവിലെ ഇവിടുന്നൊരു ഫ്ലൈറ്റ് ഉണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് നമുക്കിനി എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഞങ്ങൾക്ക് തന്ന റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നുകൊണ്ടിരിക്കാം. ഞാൻ എന്തായാലും ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, ഇത് കണ്ടോ, അവിടെ കൂടെ ഒരു കനാലൊക്കെ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷം. വേറെന്തോ അറിഞ്ഞൂടെ എത്ര ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും, എന്താവും, ഒന്നുമേ അറിയില്ലേ, ഒന്നുമേ തെരിയലേ. കാണാം നാളെ ഞാൻ എന്തൊക്കെയാ ഉണ്ടാവുന്നതെന്നൊക്കെ പറയാം. ഓക്കെ,
നമുക്ക് അവരായിട്ട് ഫുഡ് തന്നപ്പോഴേക്ക് രാത്രിയായിട്ടുണ്ടായിരുന്നു. രാത്രി ഇതൊക്കെയാണ് കിട്ടിയത്. അതൊന്നും എനിക്കത്ര ഹാപ്പിയായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു ഫുഡൊന്നും ആയിരുന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മളുടെ അവസ്ഥ അങ്ങനെയായിപ്പോയി. നമ്മളുടെ ഫുഡല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതായിരുന്നു ഞങ്ങൾ നിന്നിരുന്ന ഹോട്ടൽ, സ്കാൽത്തൂബോ പ്ലാസ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ. ഹോട്ടലൊക്കെ നല്ലതായിരുന്നു, നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ നമ്മളൊരു സ്ഥലത്തേക്ക് നാല് ദിവസം പ്ലാൻ ചെയ്ത് പോയിട്ട് അഞ്ചാമത്തെ ദിവസം അവിടെ നിൽക്കുക എന്ന് പറയുന്നതും കൂടി അത്ര എളുപ്പമല്ല. കാരണം നമ്മളുടെ പ്ലാനിങ്, നമ്മളൊരു നാല് ദിവസത്തെ പ്ലാനിങ്ങിലാവും പോയിട്ടുണ്ടാവുക. നമ്മളുടെ പ്ലാനിങ് തെറ്റും, നമുക്കത് കഴിഞ്ഞ് വന്നിട്ട് ജോലിക്കോ കാര്യങ്ങൾക്കോ ഒക്കെ പോകാനുണ്ടാവും, അതൊക്കെ മുടങ്ങുമോ എന്നുള്ള പേടിയുണ്ടാവും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഞങ്ങൾ നാല് ദിവസം പ്ലാൻ ചെയ്ത് പോയിട്ട് അഞ്ചോ ആറോ ഒക്കെ ആയി പോകുമ്പോഴുള്ള ടെൻഷൻ ടെൻഷൻസ് കാര്യങ്ങൾ എല്ലാം ഞങ്ങളവിടെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇവിടെ ആ പരിസരത്തൊക്കെ ഒന്ന് നടക്കാനിറങ്ങിയതാണ്. റൂമിൽ തന്നെ ഇരുന്നിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല.
അങ്ങനെ ഞങ്ങൾ ഇവിടെ സെക്കൻഡ് ഡേ. അപ്പോൾ ഇന്നലെ പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഫുഡൊക്കെ കഴിച്ച് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഉറങ്ങി. ഇന്നിപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരെയും കാണും. എന്തൊക്കെയാണ്, ഇന്ന് രാവിലെ ഒരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു, അതെന്തായെന്നൊന്നും അറിയില്ല. നോക്കട്ടെ, അവരെ കണ്ടാൽ ചോദിക്കാം. അതിലാകെ കുറച്ച് പേരെ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഞാനറിയണ രണ്ടാൾക്കേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നോക്കാം.
രാവിലത്തെ ഫുഡൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ആകെ പണിയാവും. അപ്പോൾ ഇവിടെ കിട്ടണത് നമുക്ക് കഴിക്കാൻ പറ്റണതൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാം. ഇപ്പം ഞാൻ പോപ്കോൺ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏഴ് മണിക്കാ ചെക്കൗട്ട് എന്നാ പറഞ്ഞു ഞങ്ങളോട്. ഇതുവരെ ഏഴ് മണിക്കാ ചെക്കൗട്ട് എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഒരു മണി കഴിഞ്ഞേ ഉള്ളൂ. ഒന്ന് ഒന്നരയായി. ഒന്നരയ്ക്ക് താഴത്തെ റൂമിലൊക്കെ വന്നിട്ട് പെട്ടെന്ന് അരമണിക്കൂർ കൊണ്ട് ചെക്കൗട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. താഴെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മളോടും പറയുമായിരിക്കും. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് പാക്ക് ചെയ്യാം. പെട്ടിയൊക്കെ ഓപ്പൺ ചെയ്തിരുന്നു. ഒരു ദിവസം ഇവിടെ നിൽക്കണ്ടേ, അപ്പോൾ സാധനങ്ങളൊക്കെ ഇനിയിപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യണം. നോക്കാം. ചെക്കൗട്ട് ചെയ്തു, ഇനി താഴെ പോയി വെയിറ്റ് ചെയ്യാം. നമ്മളോട് താഴെ പോയിരിക്കാൻ പറഞ്ഞു.
നമ്മൾ താഴെ പോയിരിക്കാം. ബേസിക്കലി പിടിച്ച് പുറത്താക്കിയത് വേണമെങ്കിൽ പറയാം.
കണ്ണപ്പാ, എന്താ അവസ്ഥ?
അല്ല, തന്നെ പോസ്റ്റ് ആയിട്ടിരിക്കുക.
ഇനി ഏഴ് മണി വരെ ഇവിടെ. ഇപ്പം എത്രയും സമയം കാണിച്ചേ?
ഓ, രണ്ടേ നാൽപ്പത്, രണ്ടേ മുപ്പത്.
രണ്ടരയായി. അപ്പോൾ ഇവിടെ ഇരിക്കാം. അപ്പോൾ നമ്മളെ കൂടെ രാവിലെ ഉണ്ടായിരുന്ന ഫ്ലൈറ്റ് ഓൾറെഡി ഇവിടുന്ന് എടുത്തു എന്നാണ് പറഞ്ഞേ. റൂട്ട് മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ശരിക്ക് three three and half hour ഫ്ലൈയാണ് വരുന്നത്. അതിപ്പോൾ ഫൈവ് അവേഴ്സ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി ഇവിടെ റിസപ്ഷൻ്റെ അവിടെ ഇരിക്കുക. ഇവർക്ക് വേറെ ഗസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് തല്ലി പുറത്താക്കി.
രാവിലെ പത്തരയ്ക്ക് ഉണ്ടായിരുന്ന ഫ്ലൈറ്റ് ഒന്നരയ്ക്കാണ് കേട്ടോ എടുത്തത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വേറെ കൺട്രി സ്വിച്ച് ചെയ്ത് പോകണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ടേ.
ബിരിയാണി നമ്മൾ തുപ്പുവോ?
അങ്ങനെയുണ്ട് ഫുഡ്.
ഉം.
അപ്പം നല്ല ടേസ്റ്റ് തോന്നും.
നല്ല വിശപ്പുണ്ട്.
നല്ല വിശപ്പുണ്ട്. ഇന്നലെ നമുക്ക് ഇവിടുത്തെ ഓൺലൈൻ ആപ്പൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ
ആപ്പ് അറിയണ്ടായിരുന്നു, പക്ഷെ ഓർഡർ ലാസ്റ്റ് മൊമെന്റിലാവുന്നു നോക്കി.
ഓർഡർ ചെയ്യാൻ പറ്റിയില്ല, ക്യാൻസലായി. അങ്ങനെ ഇപ്പോഴാണ് ഞങ്ങൾ മര്യാദയ്ക്ക് ഫുഡ് കഴിക്കുന്നത്. ഇതുവരെ കഴിച്ചിരുന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ
അങ്ങനെ ദാ നമ്മൾ ഹോട്ടലിൽ ഏകദേശം നാലഞ്ച് മണിക്കൂർ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് റിസപ്ഷനിലിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ഒരു കമ്പനി ആയിട്ടുണ്ടായിരുന്നു. ഒരേ സിറ്റുവേഷനിലുള്ളവരായതുകൊണ്ട് നമ്മൾ ഒരുപാട് സംസാരിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എയർപോർട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും അറിയില്ല നമ്മൾ ഫ്ലൈയോ ഇല്ലയോ ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് എയർപോർട്ട് പോയി നോക്കാം. കാരണം അവർ പറഞ്ഞ പോലെ ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ട് ഒറ്റയ്ക്ക് പോയി പെടുന്നതിനും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഏത് ബുക്ക് ചെയ്തോ ആ എയർലൈൻസിൻ്റെ കൂടെ നിൽക്കുന്നത്. അത് ആ എയർക്രാഫ്റ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഓപ്ഷനൊക്കെ നോക്കാമായിരുന്നു. ഇത് എയർ സ്പേസ് ക്ലോഷർ ആയതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് വേറൊരു തീരുമാനം എടുക്കാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെ അഗെയിൻ ഞങ്ങൾ കുട്ടേസി എയർപോർട്ടിലെത്തി. അപ്പോൾ എല്ലാവരും ഫ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി വരികയാണ്. പക്ഷെ എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്. ചെറിയൊരു കാര്യമല്ല. വീട്ടിൽ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ ഓഫ് കോഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെള്ളിയാഴ്ച എത്തേണ്ട ഞങ്ങൾ സൺഡേ രാത്രിയായി ഇപ്പോൾ. ഇവിടുത്തെ വെളിച്ചം കണ്ട് നോക്കണ്ട, ഇവിടെ എട്ടര ഒമ്പത് മണി വരെ വെളിച്ചം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് സൺസെറ്റ്. അങ്ങനെ നമ്മളെത്തി, ബോർഡിംഗ് പാസ് കിട്ടി. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായി. പലർക്കും അവിടെ സീറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾക്കും ഓൺലൈൻ ചെക്കിങ് ചെയ്തിട്ട് എന്തോ ഒരു എററൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി എല്ലാവർക്കും, നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും ഏകദേശം എല്ലാവർക്കും ഫ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റി. എല്ലാവർക്കും ബോർഡിംഗ് പാസ് കിട്ടി. ഫ്ലൈറ്റ് വന്നു. ഞങ്ങൾ ബോർഡാവാൻ വേണ്ടി പോവുകയാണ്. എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്. രണ്ട് ദിവസം മുന്നേ ആണ് നമ്മളുടെ അഹമ്മദാബാദ് ന്യൂസ് എല്ലാവരും അറിയുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ടെൻഷൻ അടിച്ചൊരു ജേണി ആയിരുന്നു. ഇത്രയും വെയിറ്റ് ചെയ്തിട്ടില്ല അങ്ങനെ ഒരു ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്, ഇത്രയും പ്രാർത്ഥിച്ചൊരു ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല. അങ്ങനെ ഒക്കെ ഇരിക്കണു. വീട്ടുകാരുടെ വോയിസും ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം.
എന്തേലും പറയാനുണ്ടോ?
ആ, അങ്ങനെ ഫൈനലി ഞങ്ങൾ
എന്താ പറയാനുള്ളത്?
എയർപോർട്ടിലെത്തി.
എയർപോർട്ടിലെത്തി.
ഞങ്ങളെ ഫ്ലൈറ്റ് പ്രാവശ്യത്തെ ലോങ് ഫ്ലൈറ്റ് ആയിരുന്നു, ആറ് മണിക്കൂറിൻ്റെ
ആറ് ആറ് മണിക്കൂറിൻ്റെ അടുത്തെടുത്തു ഏകദേശം എത്താൻ.
എത്താൻ. മൂന്നര മണിക്കൂറിൻ്റെ ഫ്ലൈറ്റ് ആയിരുന്നു, ആറ് മണിക്കൂർ എടുത്തു
അതും തുർക്കിയുടെ മുകളിൽ കൂടെ ആണ് റൂട്ട് മാറിയിട്ട് വന്നത്.
വന്നേ. തുർക്കി സൗദിയ ഒക്കെ ടച്ച് ചെയ്ത് എന്തായാലും എത്തി.
അങ്ങനെ എത്തി, എത്തി അങ്ങനെ ഗോർജിയസ് എത്തി. ഭയങ്കര സന്തോഷമുണ്ട്. ഇനി വേറെ പരിപാടികളിൽ നിന്ന് പോയിട്ട്.
ഈ ഫോട്ടോകൾക്കൊക്കെ ഓരോ കഥകൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഥ ഞാൻ പറയാം. വിസയറിൽ ഒരുമിച്ച് സീറ്റ് കിട്ടില്ല. അപ്പോൾ കണ്ണൻ, എൻ്റെ സീറ്റ് സെയിം, കണ്ണൻ സീറ്റ് മാറി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഈ ഫോട്ടോ ഞാൻ ആ സീറ്റ് നമ്പറും കൂടെയാണ് വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. അറിയില്ലല്ലോ എന്ത് പറ്റും എന്നുള്ളത്. അപ്പോൾ സീറ്റ് നമ്പർ രണ്ടുപേരും ഇങ്ങനെയാണ് ഇരിക്കണതെന്ന് കാണിക്കാൻ വേണ്ടി അയച്ചൊരു ഫോട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ അവർ പറഞ്ഞ വോയിസും കൂടെ വെക്കാം കേട്ടോ.
ഒരു സമാധാനവും ഇല്ല. ഇനി ഇന്ന് ഉറക്കം വരില്ല.
നിങ്ങൾ എത്തിയാ? ഒരു വിവരവുമില്ലല്ലോ.
ആവ്, സുഖായി എത്തിയ പറഞ്ഞാല് വലിയ സന്തോഷം മോളെ.
ആ ദിവ്യ എത്തിയില്ലേ? എയർപോർട്ടിലത്തൊക്കെ കഴിഞ്ഞോ? ചെക്കിങ്ങൊക്കെ കഴിഞ്ഞോ? ഇനി അങ്ങോട്ട് പോകൂലേ റൂമിലേക്ക്? പേടിച്ചു എന്തായാലും എല്ലാവരും പേടിച്ചിട്ടുണ്ടാവൂലേ? വിളിക്കാത്ത ദൈവങ്ങളില്ല, അത്ര വിളിക്കലായിരുന്നു. നിങ്ങളവിടെ പെട്ടു എന്നൊക്കെ പറയുമ്പോഴേ യുദ്ധവും അതും ഇതൊക്കെ കേൾക്കും ചെയ്യുക. എന്നാലും എത്തിയില്ല. റൂമിലെത്തിയിട്ട് സൗകര്യം പോലെ മെസ്സേജ് അയച്ചാലും വിളിച്ചാലും മതി കേട്ടോ. നിങ്ങൾക്കൊക്കെ ക്ഷീണം കേടുകളൊക്കെ ഉണ്ടാവും. ആ ശരി, കണ്ണനോട് പറയൂ. ആ ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? ക്ഷീണമൊക്കെ ഉണ്ടാവും, കുറേ ഇരിക്കൽ തുടങ്ങിയിട്ട്. ശരി.